Hi friends, Tissuzz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ വീട്ടിലെ വീട്ടിൽ ചായയൊക്കെ അരിക്കുന്ന ആ ഒരു അരിപ്പയുണ്ടല്ലോ, അത് ഇതുപോലെ കറയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പെട്ടെന്ന് ഇതൊക്കെ മാറ്റേണ്ടത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഇതെടുത്ത് കളയുമല്ലേ, പക്ഷേ ഇതിനെ റീയൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ എളുപ്പ വഴി എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഇത് അരിപ്പ ഇങ്ങനെ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കുക. അത് ഏതായാലും മതി കേട്ടോ. ഞാനിപ്പോൾ ദാ ഇതാണ് എടുത്തൊരു കുഞ്ഞു മുറം പോലത്തെ ഒരു സംഭവം എടുത്തത്. അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിക്കുക. അതായത് അരിപ്പ മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. തീരെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്തെന്ന് വെച്ചാൽ അരിപ്പ ഇങ്ങനെ വെള്ളത്തിന് മീതെ പൊങ്ങി വരും. അതുകൊണ്ട് അരിപ്പ അതിനോട് ചേർന്ന് തന്നെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് അരിപ്പ വെക്കുക. പിന്നീട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് വിനീഗർ. അപ്പോൾ വിനാഗിരിയും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കുക കേട്ടോ. അപ്പോൾ അരിപ്പയ്ക്കകത്തും പുറത്ത് വെള്ളത്തിലുമായിട്ട് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് വിനാഗിരിയാണ് ഇതിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അത് കഴിഞ്ഞ് വേറെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് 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 ആ വെള്ളത്തിൽ തന്നെ മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നൊരു കുഞ്ഞു പാത്രത്തിലോട്ട് വെള്ളം വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുക. അതായത് അരിപ്പയുടെ ആ നമ്മൾ ചായയൊക്കെ ഒഴിക്കുന്ന ആ ഒരു ഭാഗത്തോട്ട് ഈ പാത്രമായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഇത് ഇപ്പോൾ ഞാൻ കുറേ നേരം വരെ വെച്ചതിന് ശേഷം ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് തന്നെ കുറേയൊക്കെ അതിനകത്തുള്ള അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഇളകി ഇങ്ങ് പോന്നിട്ടുണ്ട്. കണ്ടോ, ആ വെള്ളത്തിൽ കണ്ടോ, വെള്ളത്തിൽ തന്നെ അറിയാൻ പറ്റുന്നതുകൊണ്ട് കുറേയൊക്കെ ഇങ്ങ് പോന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രഷും ടൂത്ത് പേസ്റ്റും ആണ് കേട്ടോ. പഴയ ബ്രഷ് മതി. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റും വെച്ചിട്ട് നന്നായിട്ട് ഇതിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വെച്ചാൽ അകവും പുറവും നന്നായിട്ട് നമ്മൾ പല്ല് തേക്കും പോലെ തന്നെയാണ് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലാണ് കാര്യം ഇരിക്കുന്നത്. നേരത്തെ നമ്മളതിലുള്ള മരുന്ന് പോലത്തെ ഒരു സംഭവമാണ്, അതായത് വിനാഗിരി ചേർത്ത്. ഇനി നമ്മളിത് നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയെടുക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം കേട്ടോ. അതിലാണ് കാര്യം. അതും നല്ലൊരു നന്നായിട്ട് തന്നെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഇതിന്ന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഇത് ഇത് എന്തുമാത്രമാണ് എഫക്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കറകളും പോയിട്ടുണ്ട്. അതാ നന്നായിട്ട് ഞാനിത് കഴുകിയെടുത്താണ് കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതിലെ കറകളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പരീക്ഷിക്കാം കേട്ടോ. അത് ഇനി ചായ അരിക്കുന്ന അരിപ്പയൊന്നും കളയണ്ട. അതായത് ഇതുപോലെ തന്നെ നന്നായിട്ട് റീയൂസ് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.